السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عياض رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن الله أوحى إلي أن تواضعوا حتى لا يفخر أحد على أحد ولا يبغي أحد على أحد. رواه أبو داود. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി 4895-ാമത്തെ ഹദീസ് നമ്പറായി ഇയാബു റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന വഹീകളിൽ സവിശേഷമായി അള്ളാഹുവിന്റെ റസൂലിന് നൽകിയ ഒരു വഹീനെ സംബന്ധിച്ചാണ് ഈ ചെറു രണ്ട് മൂന്ന് പദങ്ങളിൽ ഉള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇന്നല്ലാഹ ഔഹ ഇലയ്യ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വഹീ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് റസൂലാക്കി തെരഞ്ഞെടുത്തത്. നബിയായിരുന്നു, റസൂലായിരുന്നു. നബിയും റസൂലുമായ ആളുകൾ അത്യപൂർവമാണ്. എല്ലാ നബിമാരും റസൂലുകളല്ല, എന്നാൽ എല്ലാ റസൂലുകളും നബിമാരാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യത്യാസം എന്താ? വഹീ ലഭ്യമായി എന്നുള്ളതാണ്. ഇവിടെ അത് എടുത്തു പറഞ്ഞ ഒരു കാരണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് വഹീ? അൻ തവാലഉ, നിങ്ങൾ തവാലു ആയിരിക്കണം, വിനയം കാണിക്കുന്നവരായിരിക്കണം. ഹത്താ ലാ തഫ്ഖറ അഹദുൻ അലാ അഹദിൻ, ഒരാളും മറ്റൊരാളുടെ നേരെ ഒരു നിലക്കുമുള്ള ദുരഭിമാനം കാണിക്കരുത്. ഒരാളുടെ മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ച് അയാൾ മഹത്വമുള്ളൊരു ജീവിതത്തിന്റെ അല്ലെങ്കിൽ സ്വഭാവത്തിന്റെ ആളാണ് എന്ന് എപ്പോഴാണ് പറയുക? ഒരു നല്ല മാവ് നമ്മൾ നട്ടു, നല്ല തടിയുണ്ട്, വണ്ണമുണ്ട്, ഇലയുണ്ട്, കൊമ്പുണ്ട്, ഒക്കെ ഉണ്ട്. നല്ല മാവ് ആരെങ്കിലും പറയും? ഇല്ല. അത് മാവാണെങ്കിൽ എന്ത് വേണം? അത് സമൃദ്ധമായിട്ട് പൂക്കണം, അതിൽ കായുണ്ടാവണം. ഒരു മനുഷ്യനിൽ ഈ പൂവാകുന്ന വിനയവും തവാളു ആകുന്ന കായകളും അതിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് മനുഷ്യനെ നല്ല മനുഷ്യൻ എന്ന് പറയാം. നല്ല മരത്തിനെയോ, വേരോട്ടമുള്ള മരത്തിന് നല്ല കാതലുണ്ടാവും. നമ്മളിൽ എന്തുണ്ട് എന്നാണ്. വേരോട്ടമില്ല, കാതലുമില്ല, പൂതൽ പിടിച്ചു പോകുന്ന അവസ്ഥയാണ്. എന്നാൽ നല്ല മുസ്ലിം ആവാൻ അനിവാര്യമായൊരു ഗുണമാണ് ഇത്. അങ്ങനെ നല്ല മുസ്ലിം ആയാൽ ഈ തവാളു എന്ന ഗുണം ഉണ്ടായാൽ, മറ്റൊരു ഭാഗത്ത് റസൂൽ പറഞ്ഞു, വലാ യബ്ഗി അഹദുൻ അലാ അഹദിൻ, ഒരാളോടും മറ്റൊരാൾ എന്ത് ചെയ്യരുത്, ഒരു നിലക്കുള്ള വിദ്വേഷവും വെച്ചു പുലർത്താതെ ജീവിക്കുകയും ചെയ്യണം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനുഷ്യരാക്കുന്നത്. നല്ല മനുഷ്യന്റെ മറ്റൊരു സവിശേഷതയാണ് പ്രമാണബദ്ധമായൊരു കാര്യം കേട്ടാൽ അത് കൊള്ളും. ഏറ്റവും വലിയ പ്രമാണം ഏതാ? അതിന്റെ മാസാണത്. ഇനി മണിക്കൂറുകളാണുള്ളത്. നമ്മളിങ്ങനെ കൂട്ടി നോക്കിയാൽ മതി. ഇന്ന് 27 പൂർത്തീകരിച്ചു, ഇനി എത്ര മണിക്കൂറുകൾ ബാക്കിയുണ്ട് എന്നത്.
ആ പരിശുദ്ധ ഖുർആനിന്റെ സ്വാധീനം നമ്മളിൽ ചെലുത്തിയിട്ടുണ്ടോ എന്നും ഈ സമയത്ത് നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലൊരു സ്വഭാവം ഉണ്ട്, ഖുർആൻ അത് നിഷിദ്ധമായി വിമർശിക്കുന്നുണ്ടെങ്കിൽ ആ സ്വഭാവം നമ്മളിൽ നിന്ന് മാറ്റിവെക്കാനും കഴിയണമെങ്കിൽ എന്താവണം? നമ്മൾ ഈ പൊങ്ങച്ചത്തിന്റെയും അഹങ്കാരത്തിന്റെയും ദുരഭിമാനത്തിന്റെയും ഒക്കെ കുപ്പായങ്ങൾ ഓരോന്നോരോന്നായിട്ട് അഴിച്ചു മാറ്റണം. അതൊക്കെ നമ്മളിൽ വന്ന് കയറുന്ന ഓരോ ഷർട്ടും കയറുമ്പോൾ തടി വെക്കുന്നത് പോലെ ഓരോ പാളി കയറുമ്പോൾ നമ്മളിങ്ങനെ വലുതായി പുതുമഴയത്തെ തവളകളെ പോലെ വീർത്ത് ചീർത്ത് ശബ്ദം ഉണ്ടാക്കും. ശബ്ദം നിന്നാലോ കഥ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ പറ്റി പറയാം, ഒരാളെന്താ ഒരു കഥയാണ്, മരിച്ചാൽ പറഞ്ഞവരെ കഥ കഴിഞ്ഞു എന്നാ പറയാ. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, അൽ കിബറു ബത്റുൽ ഹഖി വഗംതുൻ നാസ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ തലയിൽ നിന്ന് കൊമ്പ് മുളച്ചുണ്ടാകുന്നതല്ല, കാലുകളെ പൊട്ടുണ്ടായിട്ട് ചോര ഒലിക്കുന്നതല്ല, മൂക്കുന്നിങ്ങനെ ഒഴുകി വരുന്ന ജലദോഷമല്ല, മറിച്ച് പിന്നെന്താ അത് കിബർ എന്ന് പറഞ്ഞാൽ ബത്റുൽ ഹഖ്, സത്യത്തെ നിരാകരിക്കുക. പച്ചയായി പരമാർത്ഥമായി തന്റെ മുമ്പിൽ തെളിഞ്ഞാൽ പോലും തന്റെ ഈഗോ സമ്മതിക്കില്ല അത് അംഗീകരിക്കാൻ. വഗംതുൻ നാസ്, മറ്റുള്ളവരെ അവരെന്തൂട്ട് ഇവരെന്തൂട്ട് എന്നൊക്കെ പറയാറില്ലേ? ഇതന്നെയാണ് അഹങ്കാരത്തിന്റെ ഒരു രൂപമായിട്ട് വരുന്നത്. നല്ല വിനയത്തിന്റെ ഉടമകൾക്ക് മാറ്റമുണ്ടാകാൻ കഴിയും, അതല്ലാത്തവർ നശിക്കുകയും ചെയ്യും. നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ 49-ാമത്തെ സൂറത്ത് ഹുജറാത്തിലെ രണ്ടാമത്തെ ആയത്ത്. ആ ഹുജറാത്തിനാൽ ഖത്ൽ, യുദ്ധം എന്നും പേരുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി. വിശ്വാസികളെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തെക്കാൾ ശബ്ദം ഉയർത്താൻ പാടില്ല. വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ വാപ്പാനേക്കാൾ കൂടുതൽ ശബ്ദം ഭാര്യയുടെയും മക്കളുടെയും ഉയരാൻ പാടില്ല. കച്ചവട സ്ഥാപനത്തിൽ മുതലാളി ഉണ്ടെങ്കിൽ തൊഴിലാളികൾ തമ്മിൽ തമ്മിൽ ശണ്ട കൂടിയിട്ട് ഒച്ചുണ്ടാകാൻ പാടില്ല. പള്ളിയിൽ ഇമാമുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ശബ്ദം അത്ര ഉയരാൻ പാടില്ല. ഇങ്ങനെ ക്ലാസ്സിൽ ടീച്ചർ ഉണ്ടെങ്കിൽ സ്റ്റുഡൻസിന്റെ ശബ്ദം ടീച്ചർ പറഞ്ഞവൻ ആൻസർ പറയാൻ വേണ്ടി ഉയർത്തുന്നു എന്നല്ലാതെ പറയാൻ പാടില്ല. ഇതൊരു നിയമാവലിയാണ്. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ. നിങ്ങളിൽ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു കൂടാ. അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. ഈ ആയത്ത് ഇറങ്ങാൻ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. തമീം ഗോത്രത്തിലുള്ള ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരികയും അക്കൂട്ടത്തിലെ ആരെയാണ് നേതാവാക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ചർച്ചയുണ്ടാകുകയും ചെയ്തു. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും തമ്മിൽ വർത്തമാനമുണ്ടായി. അത് ഏറി ശബ്ദമായി ഒരു വാക്കേറ്റത്തിലേക്ക് എത്തി. ഉടനെ ആയത്തിറങ്ങി.
പിന്നീട് കാണാൻ പറ്റും, ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും, മരിക്കുന്നത് വരെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് സംസാരിക്കുന്നത് മൂന്നാമതൊരാൾക്ക് കേൾക്കാൻ പറ്റാത്ത അത്രയും ചെറിയ ശബ്ദത്തിലായിരുന്നു. നല്ല ശബ്ദത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഇറങ്ങുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലുണ്ടായിരുന്നു അദ്ദേഹം. ആയത്തിറങ്ങിയതിന് ശേഷം പിന്നെ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് അന്വേഷിച്ച് ആളെ വിട്ടപ്പോൾ പറഞ്ഞത്, ഈ ആയത്തിറങ്ങിയിട്ടുണ്ട്, എൻ്റെ ശബ്ദമാണെങ്കിലോ ജനിച്ചപ്പോൾ തന്നെ ഒച്ചുള്ള ആളാണ്, അത് ഇനി ശരിയാവില്ല, കാരണം അങ്ങനെ ശീലമായി കഴിഞ്ഞു. ഇനി ഞാനെങ്ങാനും വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിലിരുന്നിട്ട് എൻ്റെ ശബ്ദം എങ്ങാനും ഉയർന്നിട്ട് എൻ്റെ ളുഹറും അസ്റും ആരംഭിച്ചാൽ പോകും, എൻ്റെ നിസ്കാരം ഖുർആൻ ഓത്തും പോകും, അവസാനം ഞാൻ നരകത്തിൽ ചെന്ന് ചാടും എന്ന ഭയമുള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നല്ല മനുഷ്യന്മാരിൽപ്പെട്ട ആളും സജ്ജനങ്ങളിൽ ഉൾപ്പെട്ട് മരിക്കുന്ന ആളുമാണ് എന്ന സന്തോഷവാർത്ത അറിയിക്കുക, അയാളെ തിരിച്ചു വിളിച്ചുകൊണ്ടുപോവുക. അങ്ങനത്തെ ആൾക്കാരെ പറ്റിയല്ല പറഞ്ഞത്. അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആൾക്കാരെ, കുറെ അല്പം ഉയർന്ന് സംസാരിക്കുന്ന ആൾക്കാർ, അതല്ലാത്ത എല്ലാ മേഖലകളും. അപ്പൊ ഇതൊക്കെ അഹങ്കാരത്തിന്റെയും ദുരഭിമാനത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും ഒക്കെ ഭാഗമാണ് എന്നും ഖുർആൻ എന്ന സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ ഇതെല്ലാം കെട്ടുപോകുമെന്നും ഈ ഹദീസിൽ നിന്നും അതുപോലെ തന്നെ ഖുർആന്റെ ആയത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. നമ്മളെയൊക്കെ ഒതുക്കാൻ, നമ്മളൊന്ന് പാകപ്പെടുത്താനാണ് ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഓതാൻ മാത്രമല്ല, ഒതുക്കാൻ കൂടിയാണ്. ഒതുങ്ങി അള്ളാഹുവിന് മുമ്പിൽ വിനയാന്വിതരായി മാറും. വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമു ലഹു, നിങ്ങൾ അള്ളാഹുവിലേക്ക് അനീബ ആവുകയും മുസ്ലിം ആവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിനയാന്വിതരായ മുസ്ലിങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.